കിട്ടിയ വാർത്തയിലേക്ക് പോകാം. ഷൊർണൂരിൽ വന്ദേഭാരത് കുടുങ്ങി. നാൽപ്പത്തി അഞ്ച് മിനിറ്റിലധികമായാണ് വന്ദേഭാരത് കുടുങ്ങിക്കിടക്കുന്നത്. എഞ്ചിൻ തകരാറാണ് കാരണമെന്ന് റെയിൽവേ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി സച്ചിൻ ചേരുന്നുണ്ട്. സച്ചിൻ, എപ്പോഴായിരുന്നു സംഭവം? നാൽപ്പത്തി അഞ്ച് മിനിറ്റിലധികമായാണ് വന്ദേഭാരത് കുടുങ്ങിക്കിടക്കുന്നത്. യാത്രക്കാരുടെ പ്രതികരണം എങ്ങനെയാണ്? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ശ്രീനിധി, വൈകിട്ട് അഞ്ചരയോട് കൂടിയാണ് ഷൊർണൂർ സ്റ്റേഷനിലേക്ക് വന്ദേഭാരത് എത്തിയിട്ടുള്ളത്. കാസർഗോഡ് നിന്നും കണ്ണൂരേക്ക് പോകുന്ന വന്ദേഭാരത് ട്രെയിനാണ് അഞ്ചരയോട് കൂടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട് മിനിറ്റുകൾക്ക് അകമാണ് ഷൊർണൂർ ബി ക്യാബിനിൽ എത്തിയപ്പോൾ വന്ദേഭാരത് തകരാറിലായി തകരാറിലായത്. തുടർന്ന് റെയിൽവേ ഉദ്യോഗസ്ഥരടക്കം അറിയിച്ചിട്ടുള്ളത് സാങ്കേതിക തകരാറാണ്, എത്രയും പെട്ടെന്ന് പരിഹരിച്ചുകൊണ്ട് യാത്ര മുന്നോട്ടേക്ക് പോകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഒന്നര മണിക്കൂറിലധികമായി ഇപ്പോൾ നിലവിൽ തകരാറുകൾ പരിഹരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നിലവിൽ ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ സാങ്കേതിക വിദഗ്ധരും തകരാർ പരി പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ശ്രീനിധി,
സച്ചിൻ, സാങ്കേതിക തകരാർ എന്താണെന്ന് മനസ്സിലായോ? ഇതിന് അധികാരികൾ എങ്ങനെയാണ് മറുപടി നൽകുന്നത്? മാത്രമല്ല, യാത്രക്കാരുടെ യാത്ര ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചതിന് യാത്രക്കാരുടെ എന്തെങ്കിലും പ്രതികരണം ലഭ്യമാണോ?
നിലവിൽ യാത്രക്കാര് ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. കാരണം യാത്രക്കാരടക്കം പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. വന്ദേ ഭാരതിന് സാങ്കേതിക തകരാറുകൾ സംഭവിച്ചതിനാൽ ആ അത്തരം തകരാർ വന്ദേ ഭാരതിന്റെ തകരാറുകളെ കുറിച്ച് അതിന് ഉള്ളിലുള്ള ഉദ്യോഗസ്ഥർക്കും മറ്റും മാത്രമേ അതിനെക്കുറിച്ച് കൃത്യമായി അറിയാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ എന്താണ് കാരണം എന്ന കാര്യം അവർക്ക് മാത്രമേ കൃത്യമായി പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ എത്രയും പെട്ടെന്ന് സാങ്കേതിക തകരാറുകൾ പരിഹരിക്കാൻ സാധിക്കുമെന്ന് അവിടെയുള്ള ഉദ്യോഗസ്ഥർ തന്നെ റെയിൽവേ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതിനാൽ അതിന്റെ കൃത്യമായ മറുപടി ഔദ്യോഗികമായിട്ട് വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ റെയിൽവേ ഉദ്യോഗസ്ഥർ പ്രാഥമിക പ്രാഥമികമായി അറിയിച്ചിട്ടുള്ളത്. ശ്രീനിധി,
സച്ചിൻ, ഇത്തരത്തിൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റിലധികം വന്ദേഭാരത് കുടുങ്ങിക്കിടക്കുമ്പോൾ ഇത് മറ്റു ട്രെയിനിനെയും മറ്റു ട്രെയിനിന്റെ യാത്രയെയും ബാധിക്കില്ലേ?
തീർച്ചയായും ഷൊർണൂരിൽ നിന്നും ഷൊർണൂർ ബി ക്യാബിനിലാണ് ഇപ്പോൾ ട്രെയിൻ കുടുങ്ങിക്കിടക്കുന്നത്. ആ അഞ്ച് മുപ്പത്തിനാലോട് കൂടെ ഷൊർണൂരിൽ നിന്നും പുറപ്പെട്ട ട്രെയിനാണ് ഈ വന്ദേഭാരത്. എന്നാൽ നിലവിൽ മിനിറ്റുകൾക്കകം തന്നെ തകരാറിലാവുകയായിരുന്നു. അതിനാൽ തന്നെ തിരുവനന്തപുരത്തേക്ക് പോകേണ്ട മറ്റു ട്രെയിനുകളിലും വൈകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ ഒന്നര മണിക്കൂറിലധികമായി ഇപ്പോൾ ട്രെയിൻ ഷൊർണൂർ ബി ക്യാബിനിൽ കുടുങ്ങിക്കിടക്കുന്നു.
സച്ചിൻ, ഈ വിഷയത്തിൽ അധികൃതരുടെ വിശദീകരണം എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് അവർ പറയുന്നത്? ഇത്തരത്തിൽ ഒരു തകരാർ സംഭവിക്കുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ ഏതൊക്കെ രീതിയിലാണ്?
നിലവിൽ വന്ദേഭാരത് ട്രെയിൻ ആയതുകൊണ്ട് അതിന്റെ സാങ്കേതിക തകരാറുകളെ കുറിച്ച് റെയിൽവേയിലെ റെയിൽവേയിലെ മറ്റു ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി മറുപടി പറയാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് അവർ വിശദീകരണം നമ്മളോടിപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. കാരണം വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിശദീകരണങ്ങൾ അതിന്റെ ഉദ്യോഗസ്ഥർക്ക് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യമാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിരവധി യാത്രക്കാർ വന്ദേ ഭാരതിനെ സംബന്ധിച്ചിടത്തോളം വന്ദേ ഭാരതിന്റെ ഡോറടക്കം തുറന്ന് പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനാൽ തന്നെ യാത്രക്കാരൊക്കെ ഉള്ളിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. ഒന്നര മണിക്കൂറിലധികമായി ഇത്തരത്തിൽ യാത്രക്കാർ വന്ദേ ഭാരതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു. അതിനാൽ തന്നെ തൊട്ടു പിന്നാലെ വരേണ്ട നിരവധി തിരുവനന്തപുരത്തേക്ക് പോകേണ്ട നിരവധി ട്രെയിനുകളും ഇപ്പോൾ നേരം വൈകി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ശരി സച്ചിൻ, ഷൊർണൂരിൽ വന്ദേഭാരത് കുടുങ്ങിക്കിടക്കുകയാണ്. ഒന്നര മണിക്കൂറിലധികമായി വന്ദേഭാരത് കുടുങ്ങിക്കിടക്കുന്നു. എഞ്ചിൻ തകരാറ് കാരണമെന്നാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം മറ്റ് ട്രെയിൻ യാത്രയെയും ഇത് വളരെയധികം രീതിയിൽ ബാധിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാവുന്നു. സച്ചിനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.